Hi friends, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കണ്ണൂരിലുള്ള നാലമ്പല ക്ഷേത്രങ്ങളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നീർവേലി ശ്രീരാമ സ്വാമി ക്ഷേത്രം, എളയാവൂർ ഭരത സ്വാമി ക്ഷേത്രം, ലക്ഷ്മണ സ്വാമി സങ്കല്പത്തിലുള്ള പെരിഞ്ചേരി വിഷ്ണു ക്ഷേത്രം, ശത്രുഘ്ന സ്വാമി സങ്കല്പത്തിലുള്ള പായം മഹാവിഷ്ണു ക്ഷേത്രം എന്നിവയാണ് കണ്ണൂരിലെ നാലമ്പലങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കർക്കിടക മാസത്തിൽ ദുരിതത്തിൽ നിന്നും ഈശ്വര ചൈതന്യം വർദ്ധിപ്പിക്കാനും രോഗപീഠകളിൽ നിന്നും രക്ഷ നേടാനുമാണ് ഭക്തർ നാലമ്പല തീർത്ഥയാത്ര നടത്തുന്നത്. ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നീ ക്രമത്തിൽ ഒരേ ദിവസത്തിൽ തന്നെയാണ് ദർശനം നടത്തേണ്ടത്. തീർത്ഥയാത്രയിൽ മറ്റു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ പാടില്ല. കൂടാതെ പകലുറക്കവും പാടില്ല. ക്ഷേത്രങ്ങളിൽ നിന്നും കിട്ടുന്ന ഭോജനം മാത്രം കഴിക്കുക. ഇവയെല്ലാമാണ് നാലമ്പല ദർശനത്തിന്റെ പ്രധാന ചിട്ടവട്ടങ്ങൾ. സന്തത സഹചാരികളായ ശംഖുചക്രങ്ങൾക്കും ശയ്യയായ ആദിശേഷനും സ്വന്തം സഹോദരങ്ങളായി അവതരിക്കാൻ ഭഗവാൻ അവസരം നൽകി. ശത്രുസംഹാരിയായ സുദർശനചക്രം ശത്രുഘ്നനായും ആദിശേഷനായ അനന്തൻ ലക്ഷ്മണനായും ഭഗവാന്റെ കയ്യിലുള്ള ശംഖായ പാഞ്ചജന്യം ഭരതനായും ഭൂമിയിൽ അവതരിച്ചു. നാലമ്പല ദർശനം കഴിയുമ്പോൾ വ്യത്യസ്ത ഭാവരൂപങ്ങളിലെ ഭഗവത് ദർശനം സാധ്യമാവുന്നു എന്നതാണ് വിശ്വാസം. മലബാറിൽ കണ്ണൂർ ജില്ലയിലെ നാലമ്പല ദർശനം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കാനനമധ്യത്തിലൂടെ പ്രകൃതിയുടെ നന്മ ആസ്വദിച്ചുള്ള ഭക്തി നിർഭരമായ നാലമ്പല ദർശനം മറ്റെവിടെയും സാധ്യമല്ല. തലശ്ശേരി ഇരിട്ടി റോഡിൽ നിർമ്മലഗിരിക്കടുത്ത അളകാപുരിയിൽ നിന്നും ഇടത്തോട്ടുള്ള റോഡിൽ 1.5 കിലോമീറ്റർ പിന്നിട്ടാൽ നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്താം. നാലു ഭാഗവും നീരൊഴുക്കുകളാൽ വേലി തീർത്ത പ്രദേശം എന്ന അർത്ഥത്തിലാണ് നാടിന് നീർവേലി എന്ന പേര് വന്നത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരന്മാരാണ് ഇവിടെ ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായാണ് ഭഗവാന്റെ പ്രതിഷ്ഠ ഇവിടെ നിലകൊള്ളുന്നത്. കൂടാതെ ഉപദേവതകളായി ഗണപതി, ഹനുമാൻ, ശാസ്താവ് എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ഇവിടുത്തെ നാഗസ്ഥാനം ഏറെ പ്രശസ്തമാണ്. പുലർച്ചെ 5:30-ന് നട തുറന്ന് ഉഷപൂജയ്ക്ക് ശേഷം 9:30-ക്ക് നട അടയ്ക്കും. വൈകിട്ട് 5:30-ന് വീണ്ടും നട തുറന്നാൽ ദീപാരാധനയ്ക്കും അത്താഴ പൂജയ്ക്കും ശേഷം 7:30-ന് നട അടയ്ക്കും.
മട്ടന്നൂർ കണ്ണൂർ റോഡിൽ മുണ്ടയാട്ടെ ഇൻഡോർ സ്റ്റേഡിയം കഴിഞ്ഞ് ഇടത്തോട്ടുള്ള റോഡിൽ 1.5 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ എളയാവൂർ ഭരതക്ഷേത്രത്തിലെത്താം. ഭരതസങ്കല്പത്തിലുള്ള മഹാവിഷ്ണുവാണ് പ്രധാന ദേവനായി കോവിലിൽ കുടികൊള്ളുന്നത്. കൂടാതെ ശ്രീ ഭഗവതിയും വെണ്ണ കയ്യിലേന്തിയ അമ്പാടിക്കണ്ണനായ ശ്രീകൃഷ്ണനും തൃക്കോത്തപ്പനും മഹാഗണപതിയും ഉപദേവതകളായി കുടികൊള്ളുന്നു. മഹാവിഷ്ണുവും ഭഗവതിയും പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ കുറച്ചു മാത്രമേയുള്ളൂ. അതിൽ തന്നെ അമ്പാടിക്കണ്ണനായ ശ്രീകൃഷ്ണൻ കൂടി വരുന്നത് അപൂർവം മാത്രമാണ്. താപസ വേഷധാരിയായി ജപമാലയും ധരിച്ച് രാജ്യം ഭരിച്ച ഭരതസങ്കല്പത്തിലുള്ള പ്രതിഷ്ഠ തൃശ്ശൂരിലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലും മലബാറിൽ എളയാവൂർ ക്ഷേത്രത്തിലും മാത്രമേയുള്ളൂ. നിത്യപൂജയുള്ള ക്ഷേത്രത്തിൽ പുലർച്ചെ 5:30-ക്ക് നട തുറക്കും. 11:30-യോടെ അടച്ച ശേഷം വൈകുന്നേരം 5 മണിക്ക് വീണ്ടും തുറക്കും. പിന്നീട് രാത്രി 8-നാണ് നട അടയ്ക്കുക. എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രകാളിക്ക് ഗുരുതി നടക്കുന്നു. താമരമാലയാണ് പ്രധാന വഴിപാട്. ലക്ഷ്മണ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. ഈ ക്ഷേത്രത്തിന് 1000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കിഴക്കോട്ട് ദർശനമായ വിഷ്ണു പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഉപപ്രതിഷ്ഠകളായി ഗണപതി, നാഗങ്ങൾ, ഭൂതത്താൻ എന്നിവയും കുടികൊള്ളുന്നു. ത്രേതായുഗത്തിൽ ശ്രീരാമലക്ഷ്മണന്മാരുടെ വനവാസക്കാലത്ത് മാരീചനെ തേടിപ്പോയ ശ്രീരാമൻ 5 കിലോമീറ്റർ അപ്പുറത്തുള്ള നീർവേലിയിലും സീതയ്ക്ക് കാവൽ നിൽക്കുന്ന രൗദ്രമൂർത്തിയായ ലക്ഷ്മണൻ പെരിഞ്ചേരിയിലുമാണെന്നാണ് വിശ്വാസം. നെയ്വിളക്ക്, ഭാഗ്യസൂക്തം, വിദ്യാഗോപാലം, മഞ്ഞപ്പട്ട്, അലങ്കാരപൂജ, നക്ഷത്രപൂജ എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. മട്ടന്നൂരിനടുത്തുള്ള ഉരുവച്ചാലിൽ നിന്ന് മണക്കായി റോഡിൽ 2 കിലോമീറ്റർ പോയാൽ പെരിഞ്ചേരി വിഷ്ണു ക്ഷേത്രത്തിൽ എത്താം. മഹാവിഷ്ണു ശത്രുഘ്ന സങ്കല്പത്തിൽ കുടികൊള്ളുന്ന മഹാക്ഷേത്രമാണ് പായം മഹാവിഷ്ണു ക്ഷേത്രം. ഇരിട്ടി പേരാവൂർ റോഡിൽ നിന്നും ജബ്ബാർക്കടവ് പാലം കയറി കരിയാൽ വഴിയാണ് കാടമുണ്ടയിലെ പായം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തുക. ബാവലിപ്പുഴയുടെ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൃത്താകാരത്തിലുള്ള ശ്രീലകത്താണ് ശ്രീവിജയഭാവത്തിൽ ശത്രുഘ്ന പ്രതിഷ്ഠ. ഉപദേവതയായി വനശാസ്താവും കുടികൊള്ളുന്നു. സുദർശന സമർപ്പണമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
നാലമ്പല ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് രാമായണ മാസത്തിലെ സകല ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.